അതിരാവിലെ തിരുസന്നിധി അണയുന്നൊരു സമയേ, അതിയായി നിന്നെ സ്തുതിപ്പാൻ കൃപയരുൾക യേശു പരനേ.
എവിടെല്ലാം ഈ നിശയിൽ മൃതി നടന്നീ.
പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും സുന്ദരമായ ഒരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. ധനികനായ ഒരു പിതാവ് തന്റെ രണ്ട് ആൺമക്കൾക്കും തനിക്കുണ്ടായിരുന്ന സ്വത്ത് ഭാഗം വെച്ചു കൊടുക്കുകയാണ്. താൻ ഏറെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ തന്റെ സ്വകാര്യ സ്വത്ത് വിവേകപൂർവം ബുദ്ധിപൂർവം ചെലവഴിക്കാൻ കഴിയുന്നത് ആർക്കാണെന്നറിയാൻ ഈ സ്നേഹവാനായ പിതാവ് ഒരു പരീക്ഷണം നടത്താനായിട്ട് ആഗ്രഹിക്കുക. അദ്ദേഹം പരീക്ഷണത്തിന്റെ ഭാഗമായി തന്റെ രണ്ട് മക്കളെയും അടുക്കിലേക്ക് വിളിച്ചിട്ട് അവരോട് പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് തരുന്ന പണം കൊണ്ട് ഇന്ന് ചന്തയിൽ പോയി നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് കിട്ടാവുന്ന സാധനങ്ങളെല്ലാം വാങ്ങാം. ആ വാങ്ങുന്ന സാധനങ്ങൾ കൊണ്ട് നമ്മുടെ വീട് നിറയ്ക്കണം. നമ്മുടെ വീടിനുള്ളിലെ മുറികളും വീടിൻ്റെ അകമെല്ലാം നിങ്ങൾ ഇന്ന് വാങ്ങുന്ന സാധനം കൊണ്ട് നിറയ്ക്കണമെന്ന് പറഞ്ഞു. സ്നേഹവാനായ പിതാവ് തൻ്റെ മക്കൾക്കും ഒരു നിശ്ചിത തുക കൈകളിലേക്ക് കൊടുക്കുകയാണ്. ഇഷ്ടമുള്ള നിങ്ങൾക്കിന്ന് വാങ്ങാം. മൂത്തവൻ പിതാവ് നൽകിയ പണം കൊണ്ട് ചന്തയിലേക്ക് പോയി. ഏറ്റവും തുച്ഛമായ പണത്തിന് ഏറ്റവും കൂടുതൽ കിട്ടുന്ന സാധനം എന്താണെന്ന് അദ്ദേഹം ഇങ്ങനെ മനസ്സിൽ ചിന്തിച്ചു കൊണ്ടിരുന്നു. ഒടുവിൽ ചന്തയിലെത്തി കഴിഞ്ഞപ്പോഴാണ് മൂത്ത മകന് ഒരു കാര്യം മനസ്സിലായത്. ഇഷ്ടം പോലെ വയ്ക്കോൽ അവിടെ കച്ചവടത്തിന് വെച്ചിരിക്കുന്നു. നിസ്സാര പണം കൊടുത്താൽ ആ വയ്ക്കോൽ നമുക്ക് കിട്ടും. അതുകൊണ്ട് പിതാവിൻ്റെ ആഗ്രഹമനുസരിച്ച് വീട് മുഴുവൻ നിറയ്ക്കാനുള്ള വയ്ക്കോൽ തുച്ഛമായ പണത്തിന് കിട്ടുമെന്നുള്ളത് കൊണ്ട് അവൻ ഒട്ടേറെ വൈക്കോൽ വാങ്ങി വീട്ടിലേക്ക് മടങ്ങി വരികയാണ്.
അവൻ വീട്ടിൽ വന്ന് വൈക്കോലുകൊണ്ട് അകത്തെ മുറികളെല്ലാം നിറയ്ക്കാൻ ശ്രമിക്കുകയാണ്. വീടിന്റെ അകത്തളങ്ങളിലേക്ക് വൈക്കോൽ വലിച്ചു കയറ്റി അവൻ ഡ്രോയിങ് റൂം മുതൽ അകത്തെ മുറികളൊക്കെ വൈക്കോൽ കൊണ്ട് നിറയ്ക്കാൻ തുടങ്ങി. പക്ഷേ 2 മുറി നിറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അവന്റെ വൈക്കോൽ തീർന്നുപോയി. വീടിന്റെ അകം മുഴുവൻ നിറയ്ക്കാൻ അവന് സാധിച്ചില്ല. രണ്ടാമത്തെ മകൻ പിതാവിന്റെ ആജ്ഞ അനുസരിച്ച് ചന്തയിൽ ചെന്ന് അവൻ വെറും കൈയോടെ മടങ്ങി വരികയാണ്. സ്നേഹവാനായ പിതാവ് തന്റെ രണ്ടാമത്തെ മകൻ വെറും കൈയോടെ തിരികെ വരുന്നത് കണ്ടിട്ട് അവനോട് ചോദിച്ചു, എന്താ നീ ഒന്നും വാങ്ങിയില്ലേ? ഇതാ നിന്റെ ജ്യേഷ്ഠൻ വീട് നിറയെ വൈക്കോലുമായി വന്നിരിക്കുന്നു, നീ മാത്രം എന്തേ വെറും കൈയോടെ വന്നു? ഉടനെ അവൻ പറഞ്ഞു, പിതാവേ, ഞാൻ വെറും കൈയോടെ അല്ല വന്നിരിക്കുന്നത്. നമ്മുടെ വീടിന്റെ അകം മുഴുവനും നിറയ്ക്കുവാനും നമ്മുടെ പരിസരം മുഴുവൻ നിറയ്ക്കുവാനുമുള്ള സാധനം വാങ്ങിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. പിതാവിന് ആകാംക്ഷയായി. കൗതുകത്തോടെ പിതാവ് ചോദിച്ചു, എന്താണത്? ഉടനെ അവൻ പറഞ്ഞു, ജ്യേഷ്ഠനോട് വീടിന്റെ അകത്ത് നിറച്ചിരിക്കുന്ന വൈക്കോൽ മാറ്റുവാനായിട്ട് ആവശ്യപ്പെടുക. കാരണം എല്ലാ മുറികളും നിറയ്ക്കാനും വീട് മുഴുവൻ നിറയ്ക്കാനും ജ്യേഷ്ഠന് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ആ വൈക്കോലെല്ലാം മാറ്റാനായിട്ട് ആവശ്യപ്പെട്ടു. അങ്ങനെ മൂത്ത മകൻ വീടിന്റെ അകത്ത് നിറച്ചിരുന്ന വൈക്കോലെല്ലാം എടുത്തു മാറ്റി. രണ്ടാമത്തെ മകൻ തൻ്റെ കയ്യിലുള്ള കുറെ മെഴുകുതിരിയുമായിട്ട് അകത്തേക്ക് കടന്ന് അവൻ ഓരോ മുറിയിലും മെഴുകുതിരി കത്തിച്ചു വയ്ക്കാനായിട്ട് തുടങ്ങി. രാത്രി സമയം വീടിൻ്റെ അകത്ത് എല്ലാ മുറികളിലും ഈ മെഴുകുതിരി കത്തിച്ചു വെച്ച് പ്രകാശം കൊണ്ട് അവൻ നിറച്ചു. വീടിന്റെ ചുറ്റുപരിസരത്തും അവൻ മെഴുകുതിരി കത്തിച്ചു വെച്ചു. അവിടെ എല്ലാം പ്രകാശമായി. പിതാവിന് വളരെ സന്തോഷം തോന്നി. രണ്ടാമത്തെ പുത്രൻ പറഞ്ഞു, പിതാവേ, മെഴുകുതിരികൾ പ്രകാശിക്കുമ്പോൾ ആ പ്രകാശം കൊണ്ട് നമുക്ക് ഇരുട്ടിനെ മാറ്റിയെടുക്കാൻ സാധിക്കും. ചുറ്റുപാട് നമുക്ക് നന്നായി കാണുവാൻ സാധിക്കും. ആവശ്യം കഴിയുമ്പോൾ നമുക്കത് അണയ്ക്കുവാനും എളുപ്പത്തിൽ സാധിക്കും. അതുകൊണ്ടാണ് ഞാൻ മെഴുകുതിരി വാങ്ങിയത്. സ്നേഹമുള്ളവരെ, ജീവിതത്തിൽ പലപ്പോഴും പലരും മൂത്ത പുത്രനെ പോലെയാണ്. അവർ ആവശ്യമുള്ളതെന്ന് കരുതുന്നതൊന്നും സത്യത്തിൽ ഉപയോഗമുള്ളതായിരിക്കില്ല. സാഹചര്യത്തിനും സന്ദർഭത്തിനും ഇണങ്ങിയതായിരിക്കണമെന്നില്ല.
അതിന് പൂർണ്ണതയുണ്ടാകണമെന്നില്ല. അതുകൊണ്ട് നിലവിലിരിക്കുന്ന സംവിധാനത്തിന് അപര്യാപ്തതകൾ സമ്മാനിക്കാൻ സാധിക്കുകയുള്ളൂ. മൂത്ത പുത്രൻ വീടിൻ്റെ അകം മുഴുവൻ വയ്ക്കോല് കൊണ്ട് നിറച്ചപ്പോൾ അവിടെ അവർക്ക് ജീവിക്കാൻ കഴിയാതെയായി. ആർക്കും മുറിയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കാതെയായി. വയ്ക്കോല് നിറഞ്ഞ വീടിൻ്റെ അകത്ത് എങ്ങനെ പാർക്കും? എന്നാൽ രണ്ടാമത്തെ മകൻ മെഴുകുതിരികൾ കത്തിച്ചു വെച്ച് വീടിൻ്റെ അകം മുഴുവൻ പ്രകാശപൂരിതമാക്കിയപ്പോൾ എല്ലാവർക്കും സന്തോഷത്തോടെ പാർക്കാനും ആ പരിതസ്ഥിതിയെ മാറ്റാതെ ചുറ്റുപാടുകളെ പ്രകാശപൂരിതമാക്കുവാനും സാധിച്ചു. ജീവിതത്തിൽ മറ്റൊരു വിഭാഗം ആളുകൾ ഈ രണ്ടാമത്തെ പുത്രനെ പോലെയാണ്. സ്നേഹമസൃണമായ പെരുമാറ്റങ്ങൾ, ജീവിതശൈലി, നല്ല സംസാരം, നന്മയുടെ പ്രവൃത്തികൾ, ആത്മാർത്ഥതയുള്ള സമീപനങ്ങൾ, ഇവ കൊണ്ട് അവർ വ്യക്തികളെ മുഴുവൻ നിറയ്ക്കും, വീടിനെ അലങ്കരിക്കും, സമൂഹത്തെ ക്ഷേമത്തിലേക്കും നന്മയിലേക്കും ആനയിക്കും. അങ്ങനെ ജീവിതത്തെയും ചുറ്റുപാടുകളെയും പ്രകാശപൂരിതമാക്കി മാറ്റും. നമുക്കും ആ രണ്ടാമത്തെ പുത്രനെ പോലെ സൽഫലങ്ങൾ പുറപ്പെടുവിക്കാൻ, നന്മയുടെ മാതൃകകളായി തീരാൻ, നമുക്ക് ഫലപ്രദമായി ജീവിക്കാൻ സാധിക്കുന്നതിനോടൊപ്പം തന്നെ മറ്റുള്ളവർക്കും അനുഗ്രഹപൂർണമായി സാഹചര്യങ്ങളെ മാറ്റിയെടുക്കാൻ സാധിക്കുന്ന നല്ല ജീവിത ശൈലികൾ, സൽഫലങ്ങൾ പുറപ്പെടുവിക്കുന്ന അനുഭവങ്ങൾ ഉണ്ടാക്കാൻ സർവേശ്വരൻ ഭാഗ്യം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും മനോഹരമായ പ്രഭാതകാലവും സന്തോഷവും സമാധാനവും അനുഗ്രഹങ്ങൾ നിറഞ്ഞ ഒരു നല്ല ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ? കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ? നീയൊരു നാളും പതറുകയില്ല. കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ? കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ? നീയൊരു നാളും പതറുകയില്ല.